ഹാപ്പി ഓണം എല്ലാവർക്കും. ഇങ്ങനൊരു ആശംസ കൊടുക്കാത്തവരായിട്ടോ സ്വീകരിക്കാത്തവരായിട്ടോ മലയാളികളായ ആരും തന്നെ ഉണ്ടാവാൻ സാധ്യതയില്ല. എല്ലാം മറന്ന് ആടിയും പാടിയും ഒരുമിച്ച് വന്നും ഒരുമിച്ച് കൂടിയും ഒരുമിച്ച് കൂട്ടിയും ഭക്ഷിച്ചും ഒരുമിച്ചിരുന്ന് സ്വറ പറഞ്ഞും അങ്ങനെ എല്ലാം കൊണ്ടും കൂടി മലയാളികൾ എല്ലാം മറന്ന് ഒരു ദിവസം സന്തോഷിക്കുന്ന ഒരു വികാരമാണ് യഥാർത്ഥത്തിൽ ഓണം. അതിൻ്റെ കൾച്ചറലായിട്ടുള്ള കാര്യങ്ങളോ റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളോ ഒന്നും അല്ല ഞാൻ പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ന് ചിന്തിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് മറ്റൊരു വശമാണ്. അത് നന്മയുടെ, സ്നേഹത്തിൻ്റെ, ഒരുമയുടെ, ഐക്യത്തിൻ്റെ, സത്യത്തിൻ്റെ ഒക്കെ ആയിട്ടുള്ളൊരു ചിന്തയാണ്. ആദ്യമേ തന്നെ മനസ്സ് നിറഞ്ഞ് എല്ലാവർക്കും ഞാൻ ഒരു ഓണം ആശംസിക്കുന്നു. ഈ ഓണപ്പാട്ടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് എൻ്റെ മനസ്സിനെ സ്പർശിച്ചിട്ടുള്ള ഒന്നാണ് മാവേലി നാട് വാണിരുന്ന കാലഘട്ടത്തിൽ കള്ളവുമില്ല, ചതിയുമില്ല, എല്ലാവരും ഒരുപോലെ, എല്ലാവരെയും ഒരുപോലെ കണ്ടിരുന്നു. അപ്പൊ എല്ലാവരും ഒരുപോലെയാണെന്നുള്ള തിരിച്ചറിവും എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കണം എന്നുള്ള തിരിച്ചറിവും എല്ലാവർക്കും ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തെ നശിപ്പിച്ചത് അഹങ്കാരമാണ്, പണാധിപത്യമാണ്, കാസ്റ്റിസമാണ്, കമ്മ്യൂണലിസമാണ്, കറപ്ഷനാണ്. അതിനൊന്നും ഇല്ലായ്മ ചെയ്യാനായിട്ട് അവനവൻ പരിശ്രമിക്കാതെയും അവനവൻ്റെ മനസ്സിൽ നിന്നെങ്കിലും അത്തരം എന്താ പറയുക നെഗറ്റീവ് ആയിട്ടുള്ള വിരുദ്ധ വികാരങ്ങളെ മാറ്റിക്കളയാതെയും അത് സമൂഹത്തിൽ നിന്ന് അപ്രകാരമുള്ള വിവേചനങ്ങൾ മാറണം എന്നാഗ്രഹിക്കാതെയും അതിനുവേണ്ടി പരിശ്രമിക്കാതെയും നമ്മൾ ഹാപ്പി ഓണം പറഞ്ഞാൽ അത് വേറൊരു കാപട്യമായിട്ടങ്ങ് മാറുകയുള്ളൂ.
കാപട്യമല്ലാത്ത ജെനുവിനായിട്ടുള്ളൊരു ഓണാഘോഷത്തിലാണ് നാം പങ്കെടുക്കുന്നതെന്നുണ്ടെങ്കിൽ മനുഷ്യരെ മനുഷ്യരായി കാണാനും മനുഷ്യരെന്നുള്ള നിലയ്ക്ക് എല്ലാവരെയും തുല്യരായി കാണാനും അവനവനിലുള്ള നന്മയേക്കാൾ കൂടുതൽ മറ്റുള്ളവരിൽ നന്മയുണ്ടെന്ന് തിരിച്ചറിയാനും അവരുടെ കുറവുകളേക്കാൾ കൂടുതലായിട്ട് അവരുടെ നിറവുകളെ പ്രതി അവരെ സ്നേഹിക്കാനും അങ്ങനെ എല്ലാവർക്കും നമ്മെപ്പോലെ തന്നെയുള്ള അന്തസ്സുണ്ട് എന്ന് മനസ്സിലാക്കാനും ആ അന്തസ്സിനെ മാനിക്കാനും ആ അന്തസ്സിനെ മാനിക്കുന്നതിൻ്റെ അടയാളമായിട്ട് ഒരിക്കലും ഒരു വിവേചനയോടുകൂടി ആരെയും കാണാതിരിക്കാനും ആരെയും ഇരകളായി കാണാതിരിക്കാനും വർണ്ണത്തിനും വർഗത്തിനും ഭാഷയ്ക്കും ദേശത്തിനും ലിംഗത്തിനും കമ്മ്യൂണിറ്റിക്കും ഒക്കെ അതീതമായിട്ട് എല്ലാ മനുഷ്യരും തുല്യർ തന്നെയാണ്. കാരണം എല്ലാവരും ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്, എല്ലാവരും ഈ രാജ്യത്തിലെ പൗരന്മാരുമാണ് എന്നുള്ള അർത്ഥത്തിലുള്ളൊരു തുല്യത കൊടുത്തുകൊണ്ട് നമുക്ക് നമ്മുടെ സമൂഹത്തിൽ വിവേചന കൂടാതെ ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഈ ഓണം നമ്മോട് ആവശ്യപ്പെടുന്നത്. അല്ലാത്ത പക്ഷം അഹങ്കാരത്തിന് ശിക്ഷയുണ്ടാവും. അങ്ങനെ ജീവിക്കുന്ന പക്ഷം അതിന് സമ്മാനവും ഉണ്ടാവും. അഹങ്കാരത്തിൻ്റെ ശിക്ഷ വേണോ നന്മയുടെ സമ്മാനം വേണോ എന്ന് ആലോചിക്കാനും അഹങ്കാരത്തിൻ്റെ ശിക്ഷയേക്കാൾ നന്മയുടെ സമ്മാനമായിട്ട് ഈ ഓണത്തെ നമ്മുടെ മനസ്സിലും നമ്മുടെ മനസാക്ഷിയിലും നമുക്ക് പുൽകാൻ ശ്രമിക്കാം. നമ്മുടെ സമൂഹത്തിൽ നിന്ന് കാസ്റ്റിസവും കമ്മ്യൂണലിസവും കറപ്ഷനും ഒക്കെ എടുത്തു കളഞ്ഞ് വിശുദ്ധിയുടെ, നന്മയുടെ, സ്നേഹത്തിൻ്റെ, ഐക്യത്തിൻ്റെ, എല്ലാവർക്കുമുള്ള തുല്യ അന്തസ്സാണെന്നുള്ള തിരിച്ചറിവിൻ്റെ ഒരു ആഘോഷമായിരിക്കട്ടെ നമുക്ക് ഈ ഓണം. അങ്ങനെയുള്ളൊരു ഓണം മനസ്സ് നിറഞ്ഞ സ്നേഹത്തോടെ സന്തോഷത്തോടെ എല്ലാ നന്മകളും എന്നെ കേൾക്കുന്ന എല്ലാവർക്കും നേർന്നുകൊണ്ട് ദൈവാനുഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഹാപ്പി ഓണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ഓണം എല്ലാവർക്കും നേരുന്നു.